阿爹啦！你 അങ്ങനെ പറയുന്നു ജുഡീഷ്യലുണ്ടായ സംഭവം അച്ഛനെനിക്ക് കിട്ടിയേ നേരെ ഒരു മുന്നൂറ് പോലീസുകാർ നേരെ പള്ളിയിലേക്ക് വന്നു സ്ത്രീകൾ പിറ്റേ ദിവസം കുറവായാലൊക്കെ റെഡിയായിട്ട് നീങ്ങാൻ അവരെയൊക്കെ അടിച്ചു എന്നിട്ട് ഇവരെ അടുത്തേക്ക് വന്നു ആരാച്ചു സഹാരി പറഞ്ഞ തീരുന്നതിനെ അച്ഛനും പിന്നെ ഇവരെ കടക്ക് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനത് അറിഞ്ഞിട്ട് വരുവായിരുന്നില്ലേ പള്ളിന്ന് ഏഴാം നാലാമത്തെ പള്ളി അങ്ങനായിട്ട് ഇവിടെ വന്നതാണ് വന്നിവിടന്ന് പോയി അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനും പള്ളിക്ക് കണ്ടല്ലേ അതായത് ആരൊക്കെ ചെയ്യാൻ പറ്റുന്ന പെണ്ണങ്ങളൊക്കെ മരിച്ചു പെണ്ണെങ്കിൽ അങ്ങനെ സ്റ്റേഷനിലേക്ക് അവര് ശേഷം ഭരിക്കണവിടെ ശേഷം അപ്പൊ പോലീസുകാർ ചെയ്യുന്നത് അത് കഴിഞ്ഞ് എഫ്ഐആർ ഇട്ടപ്പോ അവര് ആദ്യമായിട്ട് ഒരു കാര്യം ചെയ്തു പറയുന്നത് നമ്മള് സാധാരണ എഴുതില്ലേ പ്രതികളെ കണ്ടാൽ അറിയാവുന്ന പ്രതികളെ അറിവില്ലാണ്ട് അതെഴുതില്ല പ്രതികളെല്ലാം അറിയുന്ന എഴുതി കണ്ടാൽ അറിയാവുന്ന പ്രതികൾ ശരിക്കും അറിയാവുന്ന ഇത് പേരെഴുതിയില്ല എല്ലാവരും അറിയുന്നു ി കോളേജ് തുടങ്ങി എഞ്ചിനീയർ കോളേജ് തുടങ്ങി ലോക്കർ കോളേജ് തുടങ്ങി അവിടെ ഒരു പള്ളി പറഞ്ഞു അപ്പൊ അത്രയും പീരീഡ് ഉണ്ടെന്ന് നമ്മളിപ്പോ നമ്മുടെ കച്ചവടക്കാരനെടുക്കി ും പ്രിൻസിപ്പളൊക്കെ കഴിഞ്ഞപ്പോ പള്ളിക്ക് ചാർജ് ആളുടെ ജൂനിയർ മെമ്പർഷിപ്പായി എന്തായാലും അങ്ങനെ വികാരി ചെണ്ടു അപ്പൊ ആ വികാരി ചന്ദ്രകള്

ഈ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോൺ എന്ന് പറയുന്ന ഒരു അവർ ഈ രാജ്യത്ത് എല്ലാ ക്രൈസ്തവർക്ക് അപ്ഡേറ്റ് ചെയ്യും എനിക്കെല്ലാം കറക്റ്റായിട്ട് ഇപ്പോൾ ഓരോ ഈ മധ്യപ്രദേശി സംഭവം ആ എല്ലാ പള്ളികളിലും എല്ലാ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ജനങ്ങളും എല്ലായിടത്തും ഈ ഞാനന്മാരുടെ ഇത് വെച്ചിട്ട് സ്റ്റാച്ചു അത് മാറ്റി മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ അന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും മാറ്റി രാവിലെ െ പ്രെന്ന് പറഞ്ഞിട്ട് ഓരോ ഗ്രാമിൽ ചെന്നിട്ട് ഓരോ സ്കൂളിൽ ചെന്നിട്ട് ആയിട്ട് ഇത് ആയിട്ടുള്ള പ്രസവിച്ചിട്ടുണ്ട് അതിനെ കുറിച്ച് മൂന്ന് മാസമായി കിട്ടിട്ട് രണ്ട് മാസം രണ്ട് പാസ്സായി

はい。 സിദ്ധരായൊരു ധൈര്യമായിട്ട് പറഞ്ഞു ഞാൻ വാക്കുറയാണ് നമ്മൾ വന്നതിന് പിൻവലിച്ചു ഞാനെല്ലായിടത്തും പോയിട്ടിരിക്കില്ല ഞങ്ങൾ വന്നത് പിൻവലിക്കും ബാഗ്യത്തിന് മൂന്നാമതാഴ്ച വെച്ചു ഞാൻ ഒരു മാസം കഴിഞ്ഞ് ഞാൻ ചെല്ലാതെ ഓർമ്മിക്കാനേ നമ്മൾ മൂന്നാമതാഴ്ച മൂന്നാമത്തെ ഇത് ഭയങ്കര എന്ന് വെച്ചാൽ

അല്ല അത് ഞാൻ വിളിച്ചോളാം പണിയും പറയണം വിളിക്കുമ്പോ പറയണം വന്നിരുന്നു പറയണം ചവിട്ടായിട്ട് ഞാൻ കിട്ടും ഞാൻ ആ രേഞ്ചെടുക്കുമ്പോൾ മഞ്ചവിട്ടില്ല എൻ്റെ ഓർഡർ എനിക്കിഷ്ടമല്ല തടസ്സം ഉണ്ടോ രാജ്യത്തുടനീളം ക്രൈസ്തവർക്കും ക്രൈസ്തവ ദേവാലയങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ നടക്കുകയാണ് സംഘപരിവാറിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് ജബൽപൂരിൽ ഫാദർ ഡേവിസ് ഉൾപ്പെടെയുള്ളവർ ആക്രമിക്കപ്പെട്ടു പള്ളികളിൽ തീർത്ഥാടനത്തിന് വന്ന സംഘം ജബൽപൂരിൽ അച്ഛൻ്റെ പള്ളിയിൽ സന്ദർശിച്ച് മടങ്ങിപ്പോകുന്ന വഴിക്കാണ് അവരെ ഒരു സംഘം ആക്രമിക്കുകയും സ്ത്രീകളെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയും ചെയ്തത് അതറിഞ്ഞ് ആ സംഭവ സ്ഥലത്ത് ചെന്ന അച്ഛനും സി മറ്റു വികാരി ഒരു വികാരിയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു ഒരാളുടെ കൈയൊടിഞ്ഞ് ആശുപത്രിയിലാണ് ഒരു വികാരി വെച്ചത് ഇതേ സംഭവം തന്നെയാണ് ഒഡീഷയിൽ നടന്നത് ഒഡീഷയിൽ ചെയ്തത് പോലീസാണ് പള്ളിയിൽ കയറി മുന്നൂറോളം പോലീസുകാർ അച്ഛനെയും വികാരി അച്ഛനെയും സഹവികാരിയെയും ക്രൂരമായി ആക്രമിച്ചു സഹവികാരി ഷോൾഡർ ബോൺ തോളലൊടിഞ്ഞ് ആശുപത്രിയിലാണ് രാജ്യത്ത് ഉടനീളം ഈ ആക്രമണങ്ങൾ നടക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശിൽ ആസാമിലുൾപ്പെടെ ബി ജെ പി ഭരിക്കുന്ന യു പിയിലുൾപ്പെടെ നിരവധി വൈദികർ ജയിലുകളിലാണ് പരാതിയുമായി ചെന്നുകഴിഞ്ഞാൽ അതാത് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള ആൻറ്റി കൺവേർഷൻ മതപരിവർത്തന വിരുദ്ധ നിയമം അനുസരിച്ച് ഇവർ മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് ഇവരെ അത് കേസിൽപ്പെടുത്തി ജയിലിടുകയാണ് ക്രിസ്മസ് ആരാധനകൾ പോലും തടസ്സപ്പെടുത്തുകയാണ് പ്രാർത്ഥനാ കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുകയാണ് ഞായറാഴ്ചകളിലുള്ള ആരാധനകൾ പോലും നടക്കുന്നില്ല സ്കൂളുകളിൽ ചെന്ന് ക്രൈസ്തവ ദേവാലയങ്ങളിൽ ചെന്ന് അവർ വെച്ചിരിക്കുന്ന വിശുദ്ധരുടെ പ്രതിമകൾ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ് ഇല്ലെങ്കിൽ അത് തകർത്ത് കളയെന്ന് പറയുകയാണ് രാവിലെ സ്കൂൾ തുടങ്ങുമ്പോഴുള്ള ക്രൈസ്തവ ഗാനങ്ങളൊന്നും പ്രാർത്ഥനകളൊന്നും പാടില്ല ജയ് ശ്രീറാം വിളിക്കണം എന്ന് നിർദ്ദേശിക്കുകയാണ് രാജ്യം വളരെ മോശമായ സ്ഥിതിയിലേക്ക് പോവുകയാണ് ന്യൂനപക്ഷങ്ങൾ ഭയങ്കരമായി ആക്രമിക്കപ്പെടുകയാണ് അതിൻ്റെ മീതെയാണ് ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിലെ വെബ് പോർട്ടലിൽ വന്ന ലേഖനം അത് വഖഫ് ബില്ല് കഴിഞ്ഞു ഇനി ക്രൈസ്തവരുടെ നേരെ അവർക്ക് ഏഴ് കോടി ഹെക്ടർ സ്ഥലം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി ഏക്കർ സ്ഥലം അവരുടെ കയ്യിലുണ്ട് അത് ബ്രിട്ടീഷുകാർ പാട്ടം കൊടുത്തതാണ് അത് തിരിച്ചു പിടിക്കണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ഞങ്ങളിത് നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ് വഖഫ് ബില്ല് വന്നതുപോലെ തന്നെ ചർച്ച് ബില്ല് വരും ആദ്യം മുസ്ലിം സമുദായത്തിൻ്റെ നേർക്ക് അതിനുശേഷം ക്രൈസ്തവരുടെ നേർക്ക് അപ്പോൾ കേരളത്തിൽ ഈ സംഭവം മുനമ്പം വിഷയവുമായി കൂട്ടിക്കൊളിച്ച് അതൊരു രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു അന്ന് ഞങ്ങൾ എല്ലാവരോടും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകി ഒരിക്കലും ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പ്രശ്നമല്ല ഇത് യഥാർത്ഥത്തിൽ ഇത് ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ഭരണഘടന നൽകുന്ന അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ് അത് വഖഫ് ബില്ലിൽ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ അത് ഇതിൽ കൂടി അവസാനിക്കും അപ്പോൾ അവരുടെ അതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ദേശീയ തലത്തിൽ എടുത്തിരിക്കുന്നത് ഒരു ന്യൂനപക്ഷ സമുദായത്തെയും അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ തകർത്ത് വേട്ടയാടാൻ ഒരു ശക്തിയെയും സമ്മതിക്കില്ല എന്ന ശക്തമായ നിലപാടാണ് ഞങ്ങളെടുത്തത് ആ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും അതുമായി ദേവി സച്ചൻ്റെ കുടുംബമാണ് ആ ഇവിടെയുള്ളത് അദ്ദേഹം തന്റെ കുടുംബം സഹോദരൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ കണ്ട് ഈ വിവരങ്ങൾ കൂടുതൽ ആരായുകയും അവർക്ക് പൂർണ്ണമായ ഐക്യദാർഢ്യം അവരോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് ആ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടിയാണ് ഈ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരനെ കണ്ട് ഇപ്പോൾ ഞാൻ ശ്രീ എം എ ബേബിയെ അഭിനന്ദിക്കുന്നു കാരണം ഒരു മലയാളിയായ ഒരാൾ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ ഞാനും നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു ഞാൻ കരുതുന്നത് അദ്ദേഹത്തിനെ പോലെ ദേശീയതലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ച് വർഗീയ ശക്തികൾക്കെതിരായ അതിശക്തമായ നിലപാടെടുക്കും എന്നുള്ളതാണ് പക്ഷേ പ്രകാശ് കാരാട്ടിനെ പോലെ പിണറായി വിജയനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ പുറത്തുനിന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന് ആ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല ബി ജെ പി ഫാസിസ്റ്റ് കക്ഷിയല്ല നവ ഫാസിസ്റ്റ് പോലും അല്ല എന്ന കണ്ടുപിടുത്തം നടത്തിയ ആളാണ് പ്രകാശ് കാരാട്ട് അതിന് പിന്തുണ കൊടുത്തിയ ആളാണ് കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ അവർക്ക് കോൺഗ്രസ് വിരുദ്ധതയാണ് അവരുടെ മനസ്സിന് മുമ്പിൽ മനസ്സിലുള്ളിൽ മുഴുവനുള്ളത് അപ്പോൾ അത് ബി ജെ പിയുമായി കോംപ്രമൈസ് ചെയ്താലും കോൺഗ്രസിനെ തകർക്കണം എന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ് അവരുടെ ദൂഷിത വലയത്തിൽ പെടാതെ മുന്നോട്ട് പോയാൽ സി എം എ ബേബിക്ക് ഒരു സെക്യുലർ നിലപാട് ദേശീയതലത്തിൽ എല്ലാ മതേതര പാർട്ടികളും എടുക്കേണ്ട ഒരു സെക്യുലർ നിലപാട് എടുക്കാൻ കഴിയും ഈ ദൂഷിത വലയത്തിൽ പെടാതെ അദ്ദേഹം സൂക്ഷിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്